വിലയും വാഹനത്തിന്റെ റേഞ്ചും ഒരുമിച്ച് നോക്കുന്നവർക്ക് മുൻഗണന നൽകി ആദ്യത്തെ സോളാർ അടിസ്ഥാനമാക്കിയുള്ള ഇലക്ട്രിക് കാർ അവതരിപ്പിച്ചിരിക്കുകയാണ് പൂനെ ആസ്ഥാനമായുള്ള വെൻവേ മൊബിലിറ്റി. മൂന്ന് വകഭേദങ്ങളിലാണ് കമ്പനി വാഹനം പുറത്തിറക്കുന്നത്: Nova, Stella, Vega. Battery rental plan ഉപയോഗിച്ച് യഥാക്രമം 3.25 ലക്ഷം രൂപ, 3.99 ലക്ഷം രൂപ, 4.49 ലക്ഷം രൂപ എന്നിങ്ങനെയാണ് വില വരുന്നത്. നോവയിൽ 9 കിലോ വാട്ടും സ്റ്റെല്ലയിൽ 12 കിലോ വാട്ടും വേഗയിൽ 18 കിലോ വാട്ടുമാണ് ബാറ്ററി വരുന്നത്. നോവയും സ്റ്റെല്ലയും 16 പിഎസ് പവർ നൽകുമ്പോൾ വേഗ 20 പിഎസ് പവറാണ് പുറപ്പെടുവിക്കുന്നത്. ഇവ മോഡൽ 250 കിലോമീറ്റർ റേഞ്ച് ആണ് അവകാശപ്പെടുന്നത്. കമ്പനിയുടെ ബാറ്ററി പാക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് ഒരു കിലോമീറ്ററിന് 2 രൂപ വെച്ച് നൽകിയാൽ മതിയാവും. മേൽക്കൂരയിലെ സോളാർ പാനൽ സൗരോർജ്ജം ഉപയോഗിച്ച് ചാർജ് ചെയ്യാൻ പ്രാപ്തമാകും. 70 കിലോമീറ്റർ വേഗതയിൽ വരെ ഈ വാഹനത്തിന് സഞ്ചരിക്കാനും സാധിക്കും. കൂടാതെ 40 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ 5 സെക്കൻഡ് തന്നെ ധാരാളം.